ഇനിയും നാം കാത്തിരിക്കണമോ? നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തെ, അഖണ്ഡതയെ തകർക്കാൻ ഒളിപ്പോർ നടത്തുന്ന ഭീകരവാദികൾക്കെതിരെ തുറന്ന യുദ്ധത്തിൻ്റെ സമയമായില്ലേ? Pulwama യിൽ ഒരു മേജർ ഉൾപ്പെടെ 4 ജവാന്മാരുടെ ജീവൻ കൂടി നഷ്ടമായിരിക്കുന്നു. 40 പേരുടെ ആ വീരമൃത്യുവിൻ്റെ മുറിവുണങ്ങും മുമ്പേ മറ്റു 4 ധീര ജവാന്മാർ കൂടി നമ്മുടെ രാജ്യത്തിനായി പൊരുതി വീണു മരിച്ചിരിക്കുന്നു. ശരിക്കും ഭീകരവാദികളെ നേരിടാനുള്ള ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ധീരോദാത്തമായ നടപടികൾക്കിടയിലാണ് ഈ 4 വീരമൃത്യു കൂടി എന്നത് ശ്രദ്ധിക്കണം. നമ്മൾ ഒരു വശത്ത് പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭീകരരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തി കൃത്യമായി അത് സ്പോട്ട് ചെയ്ത് അവർക്ക് മേൽ കൃത്യമായിട്ടുള്ള ആക്രമണം നടത്തുക എന്നുള്ള ലക്ഷ്യവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകരരെ വളർത്തുന്നതിൽ, ഇപ്പോൾ ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയ മസൂദ് അസറിനെ സംരക്ഷിക്കുന്നതിൽ പാകിസ്ഥാനുള്ള പങ്ക് അന്താരാഷ്ട്ര സുരക്ഷാ ഉച്ചകോടിയിൽ ജർമ്മനിയും റഷ്യയും അമേരിക്കയും ഉൾപ്പെടെ പങ്കെടുത്ത അന്താരാഷ്ട്ര സുരക്ഷാ ഉച്ചകോടിയിൽ ഇന്ത്യ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഗൾഫ് രാജ്യങ്ങളെ അടക്കം ഇന്ത്യ സ്ഥിതിഗതികൾ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ തെളിവില്ല എന്നുള്ളൊരു ന്യായമില്ല. കൃത്യമായ തെളിവ് ഈ ജെയ്ഷെ മുഹമ്മദ് ഭീകരർക്ക് പിന്തുണ നൽകുന്ന പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളുടെ കൃത്യമായ ഇടപെടൽ സംബന്ധിച്ച തെളിവുകൾ ഇന്ത്യ വ്യക്തമായി തന്നെ മറ്റ് ലോകരാഷ്ട്രങ്ങളെയൊക്കെ ധരിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും നാം കാത്തിരിക്കണമോ? ഒളിപ്പോരാളികൾ ഭീരുക്കൾ. അവർ കശ്മീരിലെ പലയിടങ്ങളിലും ഒളിത്താവളങ്ങൾ കണ്ടെത്തി അവിടെ താമസിക്കുന്നുണ്ട്. വീട്ടുകാരെയൊക്കെ ബന്ദികളാക്കി അവർ അവിടെ നിന്ന് ആസൂത്രണം ചെയ്യുകയാണ് ഇന്ത്യയെ വീണ്ടും തകർക്കാനുള്ള പദ്ധതികൾ. ഇനിയും നമ്മുടെ ഒരു ജവാന്റെ പോലും ജീവൻ വിട്ടുകൊടുക്കരുത്. അത് സർജിക്കൽ സ്ട്രൈക്ക്, കമാൻഡോ ഓപ്പറേഷൻ ആയാലും മിസൈൽ ആക്രമണമായാലും ഇന്ത്യ തിരിച്ചടിക്കേണ്ട ഒരു ഘട്ടമായിരിക്കുന്നു എന്ന് ഈ രാജ്യം മുഴുവൻ ഒന്നടങ്കം പറയുകയാണ്. ശരിയാണ്, യുദ്ധം എന്നത് ഒരു കുട്ടിക്കളിയല്ല, എടുത്തുചാടി ചെയ്യേണ്ട ഒരു കാര്യവുമല്ല. പക്ഷേ ആ 40 പേരുടെ ജീവൻ നഷ്ടമായതിൻ്റെ വേദന തീരും മുമ്പേ മറ്റ് 4 ജവാന്മാരെ കൂടി നമുക്ക് നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ സ്വാഭാവികമായി ഉയരുന്ന ഇന്ത്യയിലെ ഒരു സാധാരണ പൗരൻ്റെ വികാരമുണ്ട്. ആ വികാരം അതുതന്നെയാണ്. അവരെ മുച്ചൂട് നശിപ്പിക്കുന്നതിനുള്ള ഇടപെടൽ ഉണ്ടായേ തീരൂ. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈ കശ്മീരിലെ ഗ്രാമപ്രദേശങ്ങളിലെത്തി ഒളിത്താവളങ്ങൾ കണ്ടെത്തി അവിടുത്തെ വീട്ടുകാരെയൊക്കെ ബന്ദികളാക്കി ഒളിത്താവളങ്ങൾ കണ്ടെത്തി ആ വീട്ടുകാരെ മറയാക്കി അവരെ പരിചയാക്കിയാണ് ഈ ഭീരുക്കൾ നമ്മോട് പോരാടാനിറങ്ങുന്നത്. അത് പോരാട്ടമെന്ന് അതിനെ വിശേഷിപ്പിച്ചുകൂടാ, നമ്മെ ചതിച്ചു കൊല്ലാനിറങ്ങുന്നത്. ആ ചതിയന്മാരെ തിരിച്ചറിയാൻ, ആ ചതിയന്മാർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ബോധ്യപ്പെടാൻ ഈ 3 പേർ മാത്രമല്ല, ഇനിയും ഉണ്ടാകും, സ്വാഭാവികമായി ഉണ്ടാകുമല്ലോ. ആദിൽ ധറിന് പിന്തുണ കൊടുക്കുന്നതിനായി ഒന്നോ രണ്ടോ ആളുകളായിരിക്കില്ല വന്നിട്ടുള്ളത്. ഇത്രയും സ്ഫോടക വസ്തുക്കൾ ഈ ആദിൽ ധറിന് ലഭ്യമാകണമെങ്കിൽ സ്വാഭാവികമായി അതിന് പിന്നിലൊരു വലിയ പ്രയത്നമുണ്ടാകണം. അപ്പോൾ അതിന് പിന്നിൽ ഒരുപാട് പേരുടെ പങ്കാളിത്തമുണ്ടാകണം. അവരെയൊക്കെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഈ 3 പേർ മാത്രമല്ല, ബാക്കിയുള്ളവരെയും കണ്ടെത്തണം. അത് ആ കണ്ടെത്തൽ മാത്രമല്ല, അതിർത്തിക്കപ്പുറത്ത് വളരെ കൃത്യമായി സംഘടിച്ചിരിക്കുന്ന ആ തീവ്രവാദികളുടെ ക്യാമ്പുകളിലേക്ക് നമ്മൾ അടിയന്തരമായി തന്നെ, അത് ഏത് സമയമെന്നോ എപ്പോഴെന്നോ എന്നുള്ളതിനെക്കുറിച്ച് പറയാനാകില്ല എങ്കിൽ പോലും അത് ഉണ്ടാകണം, അത് ഉണ്ടായേ തീരൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകരാഷ്ട്രങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഈ ഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സൈനിക വിന്യാസവും ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞു എന്നാണ് അതിർത്തിയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. പക്ഷേ ഈ 4 ജീവനുകൾ കൂടി നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഇങ്ങനെയല്ലാതെ പറയാനാകുന്നില്ല. അടിക്കണം, അതിശക്തമായി തിരിച്ചടിക്കണം ഇന്ത്യ.